ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും എങ്ങുള്ള ഐ ഹോപ്പ് നിങ്ങൾ ഉഷാറുള്ളിട്ട് ഇനി ഞാൻ ചെറിയൊരു ബ്ലോഗ് ഷെയർ ആക്കി കൊണ്ടുള്ള കുറേ റെസിപ്പീസും ഇൻക്ലൂഡ് ആക്കിറാം ഉടിച്ചു ബസ് ഉപയോഗിക്കൊണ്ടല്ലേ ബ്രേക്ക്ഫാസ്റ്റിൽ ബട്ടൂറ ബട്ടൂറപ്പിന്നെ ചെന്ന മസാല ആക്കാൻ പേർച്ചിരാൻ അങ്ങനെ ഫസ്റ്റ് കൂടെ ഞാൻ ചെന്ന മസാല റെസിപ്പി ഞാൻ നിങ്ങളുടെ ഷെയർ ആക്കി കൊണ്ടില്ല ഈ ചെന്ന മസാല ഉണ്ടല്ലേ ബട്ടൂറ അതേപോലമേ നാൻ റൊട്ടിക്ക് നല്ല സൂപ്പർവാരും നല്ല ടേസ്റ്റിയായ ഒരു ക്രീമിപ്പോലെ ടെക്സ്ചർ ബേണ്ട ഒരു റെസിപ്പി ഇത് നമുക്ക് ഇത് ഫസ്റ്റ് കൂടെ അവിടെ നന്നു ജെണ്ട് ടൊമാറ്റോ എടുത്തിട്ടേ അതേപോലെ മേ ജെണ്ട് നീർലി എടുത്തിടെ ഇനി ടൊമാറ്റോ നീർലിരല്ല റഫ്ലി ചോപ്പാക്കിയിട്ട് എടുക്കാം ഉണ്ട് ചമ്മ ഓർഡർസ് അല്ല ഇന്ന് നാല് തെൽ ബിസിപ്പലമേ ഇന്നത്തെ ബേഗമേ ഫുഡൊന്നും പ്രിപ്പയർ ആക്കിയിട്ട് എടുത്തോണ്ടല്ല മെത്ര മരുന്ന് കൊടുക്കും തീണ്ട് അതിൽ യാഡർ സലേത് ചെന്ന് ദൂരത്തങ്ങ ആഡർ ആക്കി തിന്നാർ ചെന്ന മൂട പിത്രി പിന്നെ ഹൊസൂർ നക്ക് ഫസ്റ്റി നാൻ പേര് കേക്കറേ ഫസ്റ്റു ഈ രയത്തെല്ലാം ചേസൂല്ല നക്കാൻ ടൈകും തീരാന് പിന്നെ നോക്കി താമ്പത്തും പിന്നെ ബസ് കിട്ടി വിട്ടറോ പിന്നെ എനിക്ക് റിസീവ് ആ മൂട് ബിരിക്കല കൊടുത്തു തന്നാലെ ചെല്ലുണ്ടെ നമ്മുടെ വീഡിയോസ് നോക്കിയിട്ട് ആ നക്കിത്തു നട്ട പർസ്നലി വണ്ടിയാ ചമ്മ കൊസി വീഡിയോസ് നോക്കി തങ്ങ നോല ഗു മങ്ങണ്ട് ചു ചിന്ത ഓർഡർ ആക്കിരോർ ചമ്മ കൊസ്ു അത്ര ദൂരത്തെ എല്ലാം വീഡിയോസ് നോക്കിയിട്ട് നട്ടു ഓർഡർ ആക്കി ചെന്നിങ്ങോരു ഒരു ഹോപ്പ് ബെച്ചിത്ത് നന്ന മേലൊരു വിശ്വാസം ബെച്ചിത്ത് നട്ട് ആർഡർ ആക്കിരല്ല ചമ്മ ദൂരത്തങ്ങ അങ്ങനെ മാങ്ങ റിസീവൽപ്പം നാൽങ്ങ ടേസ്റ്റ് ആക്കിയിട്ട് നല്ലോണ്ടും ചെന്നുരാർ അങ്ങനെ നെക്സ്റ്റ് ഉണ്ടാകേ ഒരു ഇടത്ത് നാ ബട്ടർ ആഡ് ആക്കിയിട്ട് കൊടുത്തറേ ബട്ടർത്തിൽ യാത്രയും കാഞ്ഞിരൂടെ കാത്തീരാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഫ്രൈ ആക്കറും നെക്സ്റ്റ് ഇത് ഉണ്ടാലേ ഒരു ചെറിയ പീസ് സിനമൺ അതേപോലെമേ ചെണ്ട് മിളവും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതേപോലെ റഫ്ലി ചോപ്പാക്കി വെച്ചോ ഓണിയൻ ഉണ്ടല്ലേ അതും നാടേ ആഡ് ആക്കി കൊടുത്ത് ആണിയനെല്ലേ ഫൈനായി കട്ടാകൊണ്ടില്ല ഇല്ല രഫ്ലി ചാപ്പാക്കി ആഡ് ആക്കി കൊടുത്തങ്ങൾ ഇത് നല്ല ഫ്രൈ ആക്കൽ പിന്നെ നമുക്ക് ഗ്രൈൻഡ് ആക്കി തെട്ടു അത് ആയിട്ട് നെക്സ്റ്റ് ഇത് നാട്ടു ടൊമെട്ടോം കട്ടി ആഡ് ആഡാക്കി കൊടുത്തുണ്ടല്ല ഇനി ഇത് നല്ല സാഫ്റ്റ് ആയിട്ട് ബരോണോ ലിഡ് ക്ലോസ് ആക്കി ഇത് സാഫ്റ്റ് ആയിട്ട് ബണ്ടപ്പല ഇ കുക്കാക്കി തെട്ടിക്കൊണ്ട് ഇത് നല്ല ഫ്രൈ ആൽപിന്ന ഇത് കൊണ്ടേല ഒരു സിക്സ് ടൂ സെവൻ കാശുനറ്റ് ആഡാക്കി കൊടുക്കൊണു കാഷൂനറ്റ് ഇട്ടെങ്കിൽ നല്ല കീമി ആയിട്ട് കിട്ടും പിന്നുണ്ടല്ലേ തെല്ല് സോൾട്ടും ആഡ് ആക്കി കൊടുത്തോണ്ടല്ലോ വേഗമേ സോഫ്റ്റ് ആയിട്ട് കിട്ടും കഴിത്ത് ക്ലോസ് ആക്കി തന്നെ ഇത്ര സോഫ്റ്റ് ആക്കി തെടുക്കാം നെക്സ്റ്റ് കൂടെ നാല് ഒരു സെവൻ കാഷ്യൂനട്ട് കൂടെ ആഡ് ആക്കിയിട്ട് കൊടുത്തിരേ ഇനി ഇത്രയും സോഫ്റ്റ് ആക്കി തെടുക്കാം ഒരു ഫൈവ് മിനിറ്റ്സ് ലിഡ് ക്ലോസ് ആക്കി വെച്ചെങ്കിൽ എല്ലാം സോഫ്റ്റ് ആയിട്ട് പണ്ട് പിന്നെ ഇത്ര ചന്ത ഗ്രൈൻഡ് തെടുക്കുകൊണ്ട് നോക്കൂർ കൂടെ ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു ഇനി ഗ്രൈൻഡ് ആക്കി കയ്യ് നല്ലോ ഫൈനായി ഗ്രൈൻഡ് ആക്കിയിട്ട് എടുത്തങ്ങ് ആയി നെക്സ്റ്റ് ഇത് നാടേ ഒരു ടേബിൾ സ്്പൂൻ്റെ ഹിത്ര മസാല പൗഡർ ബണ്ഡലെ അത് ആഡ് ആക്കി കൊടുത്തേ അത് നല്ല ടേസ്റ്റ് അവരു ഈ സ്ൈസസസും പച്ചമണ പൂണ്ടപ്പോൾ നല്ല കുക്കാക്കി എടുക്കാത്ത തലപന നാന്ന സൈഡ് കടലം ബേപ്പാട്ടി വെച്ച നാടേ വൈറ്റ് കബൂൽ കബുൽ ചെനുണ്ടല്ലേ അത് എടുത്തേ കബുൽ ചെന നൈറ്റി നാ സോക്കി വെച്ചിട്ടുണ്ടോ അതും വേപ്പാട്ട് ഇത് ആഡ് ആക്കി കൊടുത്തുണ്ടല്ല நல்ல க்ரீமி பின்னா நல்லா டேஸ்டியாக வரும் தெளி மிக்சி ஜார்க்கு தண்ணி நீங்கள் இப்போ மசாலாலாம் கிரைண்ட் ஆக்கி திக்கிறல்லி மிக்சி ஜாருக்கு ஒரு தெளி தண்ணி பீத்தி தேட் ஆக்கிங்மே ஒரு செம்மை தண்ணி பீத்தி தீரான் தெளி திக்கிறீ க்ரேவி நல்லா சூப்பராக வரும் நாங்கள் இப்போ சப்பாத்தி கவட்டு சப்பாத்தி பூரி அதே போல் மீட்டு பின்னா பரோட்டத்துக்கெல்லாம் நல்ல காம்பினேஷன் பின்ன சோரோட்டியும் நல்ல ஒரு നെക്സ്റ്റ് ഇത് കൊണ്ടല്ലേ തെൽ കൊത്തുമരി ചൊപ്പു അതേപോലെ ഫ്രെഷ് കീമിന്നെങ്കിൽ അതും ആഡാക്കി കൊടുക്കോരു ഓപ്ഷണൽ ഇന്നിങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് ആഡ് ആക്കോരു ഇല്ലെങ്കിൽ കറി അതൂ നല്ല ടേസ്റ്റി പിന്നെ ക്രീമി ആയിട്ട് വന്ന് തന്നെ ഉണ്ടല്ലേ ഇണ്ട് ഫുഡ് ഫുഡ്ര ആർഡർസും ബന്ധിന് ചെന്തെങ്കിൽ ഇത് സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ അതും പിന്നെ ഡസർട്ടെല്ലാം ചീസ് കേക്ക് അത് ആഡ്രെല്ലാം വന്നിന് സോ അതും നമ്മുടെ സൈഡിൽ പ്രിപ്പയർ ആക്കിട്ടില്ല ഇപ്പോൾ ഫൈനലി ഇത് നാ കറി കൊണ്ടല്ലേ ഒരു തേൽ ഫ്രെഷ് ക്രീം ആഡ് ആക്കിയിട്ട് കൊടുത്തിട്ടില്ല അതിൽ ഡെക്കോറേറ്റ് ആക്കുകയായിട്ട് മാത്രമേ നിങ്ങളുടെ ഇന്നെങ്കിൽ ആഡ് ആകരു സ്കിപ്പാക്കിയെങ്കിൽ കഴിത്ത് ഫ്രെഷ് ക്രീം ഇട്ടെന്തെത്തിൽ ക്രീം എഴുതി കിട്ടി നോക്കറൂടെ നാല് ആഡ് ആക്കിയിട്ട് കൊടുത്ത് അതിന് മേൽ ലാസ്റ്റ് ടൈം നാക്ക് സ്നാക്സ് ആർഡർ വന്നിൻ്റെ അത് നാ നിങ്ങളേർ ആക്കിയിട്ട് സ്നാക്സോ റെസി ആക്കരതല്ല അതേപോലെ മേ ഇണ്ടും സേം കസ്റ്റമർ നാക്ക് ആർഡർ തന്നെ ഉടൻ നമുക്ക് ഇത് സമോസത്തെ ശീട്ടാക്ക ലാസ്റ്റ് ഞാൻ നാണ് ഷെയർ ആക്കിര ഇതുണ്ടല്ലി റോളറി ഇണ്ടാക്കോ ഗിന്നു ഞാൻ ശീട്ടാക്കും ഷെയർ ഷേർ ആക്കൊള്ളപ്പം നോക്കോരു നാമലായിട്ട് മൈദത്ത് ഉപ്പ് പിന്നെ തെല്ല എണ്ണ ബീതി ഉണ്ടല്ലേ നല്ല ആക്കി താൽ പിന്നെ ഇതല തന്നെ ബീത്തു ചെന്ത സാഫ്റ്റ് ഓര് ഡോ രെഡിയാക്കി ബെച്ചി തന്നെ ഫസ്റ്റിന് പിന്നെ അത്ര ചിരുചിരിയ ബോൾസ് ആക്കി തെറ്റി നോക്കൂരി ഇതേപോലെ ചിരിചിരിയ ചപ്പപാത്തി ആക്കി തെഡ്ക്കൊള്ളു നനക്ക് ഞാൻ നമുക്ക് ഷീറ്റ് ശീട്ടാക്ക ഇത് ഷേർ ഹാക്കി തന്നെ ഇണ്ടിത് രോൽ ഇത് ഉണ്ടല്ലേ ചിർചിരിയത് ഹാക്കോണു സമോസത്തെ ശീട്ടാക്കിയ ചാത്തി ആക്കരല്ലേ നമുക്ക് ഇത് ഷീറ്റ് രോല്ര ചെറിയ ചെറിയ ചപ്പാത്തി ആക്കോണ് പിന്നെ അത് പലമെ ഓയിൽ അപ്ലൈ ആക്കി കൊടുക്കോണ് എല്ലും ഓയിൽ അപ്ലൈ ആക്കി കൊടുത്തു ഇതര മേൽഗെല്ലാം മൈദം സ്്പ്രിങ്ക്ൽക്കോണു മൈദ സ്്പ്രിൻക്കൽ ഹാക്കി കൊടുത്താൽ പിന്നെ നമ്മ ഒന്നര മേലും ഒന്ന് ബേക്കോ ഇങ്ങനെ മേ ഷീറ്റ് ആക്കിയത് ഞങ്ങൾ റോൾ ആക്കി കൊണ്ടല്ലോ നല്ല ക്രിസ്പീക്ക് ചമ്മൻ അറത്തോളും ഞങ്ങൾക്ക് ക്രിസ്പീക്ക് ഇപ്പം മൈതത്തെ ദോശ ആക്കിയത് ഞങ്ങൾ റോൾ ആക്കരുക്കാണ്ട് ഇങ്ങനെ ടേസ്റ്റും ആറമേ പിന്നെ ക്രിസ്പിക്ക് ചമ്മൻ അറത്തോളും പിന്നെ ഇതേ മെത്തേഡിലും ഉണ്ടല്ലേ ഞങ്ങൾക്ക് ഷീട്ടാക്കിയിട്ട് ചട്ടിപ്പത്ര ആക്കറല്ലേ അതും അതേപോലെ ഇതേ ചപ്പാത്തി യൂസ് ആക്കിങ്ങ് നല്ല ടേസ്റ്റ് ഐത്തു കിട്ടരുത് ചട്ടി പാത്രയെല്ലാം ഉണ്ടാകേ തെലുപ്പായം എത്രമേ നല്ല ടേസ്റ്റ് ആകരി ചപ്പാത്തി അത് മെഡൽക്ക് ബെക്കുന്നത് നോക്കൂറി ഇതേ പലമേ നോ ഒരു അഞ്ചാറ് ചപ്പാത്തി രീ ഒന്നര മേലെ ഒന്ന് വെച്ചിട്ട് കൊടുത്തോണ്ടല്ലേ ഇതേപോലെമേ ഒന്നര മേലെ ഒന്ന് വെച്ചി കൊടുത്തിട്ടു പിന്നെ എല്ലാം ഒട്ടി വെച്ചിട്ട് പിന്നെ റോലാക്കും ഇത് ചെറിയ ചെറിയ സൈസ്ലിന്ന സബളുണ്ടല്ലേ നാടെ ഒരു സെവൻ ഒട്ടിക്ക് വെച്ചിരൂ ചപ്പാത്തി മേലുക സവൻ ബെച്ചി തണ്ടൽ ഇതേ പല ഏനിരോ ഫ്ലാറ്റ് ഹാക്കിത് കൊടുക്കൊനു ചമ്മ ഹാഡാക്ക പ്രെസ് ആക്കിത്തു ഫ്ലാറ്റ് ആകത്തീരാ രോ ഔട്ടാൻ തല കെയർഫുൽ ആയിട്ട് ലൈറ്റ് ഹാൻഡൽ രോൽ ഔട്ട് ആക്കോരു ഇതേ പലമേന തെള്ളി ബെല്ലി ആക്കേ ഇതോ രോൽ ഔട്ട് ആക്കി തെട്ടിക്കൊ റോൽ ഔട്ട് ആക്കിയിട്ട് ഫ്രൈ ആക്കു സമോസത്തി നാ ഷേർ ആക്കാൻ ലാസ്റ്റ് ടൈം അതേ പലമേ ഏനോ ഒരു ചൂടായ കാവലി ഇട്ടുത്ത് കൊടുക്ക ഒരു സൈഡ് കാഞ്ഞതേ മറിച്ചിത്തിടോണോ മർച്ചിത്തിട്ട് ഇറമേലോ ഷീറ്റ് എടുത്ത കയ്യിൽ ചമ്മ ഈസിയുണ്ട് ഇത് പ്രിപ്പേർ ആക്കും നോക്കൂറിപ്പം ശീറ്റ് രത്ത് തൽപ്പ് തെൽപ്പായിട്ട് കിട്ടും ഇത്ലേ ഹാക്കിങ്ങൾ ക്രിസ്പ്പി ഐത്ത് നല്ല ടേസ്റ്റി ഐത്ത് ബണ്ട് നിങ്ങൾ മിത്രോർഗ ട്രൈ ആകോരു അങ്ങനെ സമോസത്തെ ശീട്ടും നാടേ രക്കി വെച്ചിര ഇത് ഇതര രെസിപ്പി നോ ആഡി നാട്ട ശേർ ആക്കിര എനിക്കൊരു ഫുഡ് ഐറ്റംസ് റെസിപ്പീസ് നാല നാല് വീഡിയോ നാ നിങ്ങളുടെ ഷെയർ ആക്കെ അങ്ങനെ നെക്സ്റ്റ് ഉണ്ടാകും എനിക്ക് മെത്തര മർദ്ദവും ആക്കുകയെന്നല്ലേ അതും ഞാനോട് ചെറിയ ക്ലിപ്പിനാണ് ഇത് ഓൾറെഡി റെസിപ്പി നിങ്ങളുടെ ഷെയറാക്കിയത് ഒരു ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രം ഞാൻ എടുത്ത് വെച്ച് തിന്നു നിങ്ങളുടെ ഷെയർ ആക്കി തരുന്നത് തെൽ യാറ് ക്വാണ്ടിറ്റിയിൽ ഞാൻ മെത്ത നെച്ചിട്ട് വെച്ച് തിന്ന തെൽ ഒരു ടു കെ ജി ഇടത്രാക്കുകിന്ത ഒരു സോറി ടു കെ ജി എല്ലാം ത്രീ കെ ജി റത്ര ആക്കോട്ട് സോ അതിൽ ആരൊന്നും ക്വാൻറ്റിറ്റിയിൽ നോക്കൂടെ എല്ലാ ഐറ്റംസ് ആഡ് ആക്കി കൊടുത്തോണ്ടല്ലേ അങ്ങനെ നെക്സ്റ്റ് ഉണ്ടല്ലേ നാട്ടിഗെ എല്ലാം പ്രിപ്പയർ ആക്കി വെച്ച് തിന്നെ സുബൈക്കൂടി ഇപ്പം ഞാൻ ഇതൊരു ബോക്സ് കിട്ടി കൊടുത്തോണ്ടേ ഇത് ചമ്മനാൽ വെച്ചിട്ട് കൺസ്യൂമാക്ക ഐറ്റം ആ സുനല്ലേ ചെമ്മനാരെ കുക്കാക്കുന്നു നാട് ഒരു ടൂ അവർസ് ആരെ കുക്കാക്ക നല്ല കുക്കാക്കിയിട്ട് ഇതിൽ പ്രിപ്പയർ ആക്കിറേ കസ്റ്റമർക്കും ചെമ്മ ഇഷ്ടമായി ടേസ്റ്റ് അങ്ങനെ മീന ചാനൽ ഇഷ്ടവർ ഉണ്ടായി ലൈക്ക് ആക്കോരു ശേർ ആക്കോരു ബുദ്ധി ഉയർച്ചു സബ്സ്ക്രൈബ് ആക്കോ മറക്കു അതേ കിട്ടുന്ന മൂട്ടിലെ ബല്ലൈക്കൻ പ്രെസ് ആക്കോരു അപ്പം നട്ടു വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ബന്ധോട്ട് ബെല്ലൈക്കൻ പ്രെസ് ആക്കി തലപ്പി നോർ ആൽ അൻ്റർ ആപക്ഷൻ ഇക്ര അത്രയും അതോ ക്ലിക്ക് ആക്കിങ്ങ് മാത്രമേ നിനു നോട്ടിഫിക്കേഷൻ ബന്ധിക്കി താങ്ക് യു ഫാർ വാച്ചിങ്